നമസ്കാരം. സൂര്യൻ അത്യുച്ചരാശിയിലെത്തുന്ന ഒരു ദിവസം, സൂര്യൻ ഏറ്റവും ബലവാനായിത്തീരുന്ന ഒരു ദിനം. മലയാള വർഷത്തിലെ മേടം പത്തിനാണ് സൂര്യൻ അത്യുച്ചരാശിയിൽ ഏറ്റവും ബലവാനായി വരുന്ന ദിവസമായ പത്താമുദയം. കർഷകർക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമായതുകൊണ്ട് തന്നെ പണ്ടൊക്കെ വിത്ത് വിതയ്ക്കാനും തൈ നടാനുമൊക്കെ തിരഞ്ഞെടുക്കുന്നത് പത്താമുദയ ദിവസമായിരുന്നു. പത്താമുദയത്തിന് വിതയ്ക്കാനും തൈ നടാനും നല്ല ദിവസം നോക്കേണ്ടതില്ല എന്ന ഒരു വിശ്വാസമുണ്ട്. ഏത് ശുഭകാര്യവും ആരംഭിക്കാവുന്ന ഉത്തമ ദിവസവുമാണ് പത്താമുദയം. ഈ ദിവസങ്ങളിൽ സൂര്യോദയത്തിനു മുമ്പേ ദീപം കാണുകയും കന്നുകാലികൾക്ക് ദീപം കാണിച്ച് ഭക്ഷണം കൊടുക്കുകയും ചെയ്യുന്ന സമ്പ്രദായവും ഉണ്ടായിരുന്നു. വീട് പാലുകാച്ചിന് ഈ ദിനം ഉത്തമമായി കരുതുകയും നിത്യപൂജയില്ലാത്ത കാവുകളിലും ക്ഷേത്രങ്ങളിലും ഈ ദിവസം പൂജകൾ നടത്തുകയും ചെയ്തിരുന്നു. ഉണക്കലരി പൊടിച്ച് മുറത്തിലാക്കി മേടമ്പത്തിലെ സൂര്യനെ ഉദയസമയത്ത് കാണിക്കുകയും ഉദയത്തിനു ശേഷം ഈ അരിപ്പൊടി കൊണ്ട് പലഹാരമുണ്ടാക്കി പ്രസാദമായി കഴിക്കുകയും ചെയ്യുന്ന വെള്ളിമുറം കാണിക്കൽ എന്നൊരു ചടങ്ങ് പണ്ട് ഉണ്ടായിരുന്നതായും പറയുന്നു. ഉഷ്ണകാലത്തിൻ്റെ പാരമ്യമായ മേടമ്പത്തിന് തൈകൾ നട്ടാൽ തുടർന്നുള്ള ദിവസങ്ങളിൽ ചൂട് കുറഞ്ഞ് ക്രമേണ ഇടവപ്പാതിയുടെ മഴക്കാലത്തിലേക്ക് പ്രവേശിക്കുകയും അതുകൊണ്ട് തന്നെ പത്താമുദയത്തിന് തൈ നട്ട് ആദ്യ ദിവസങ്ങളിൽ ചെറുതായി നനച്ചു കൊടുത്താൽ അത് മണ്ണിൽ പിടിക്കുമെന്നും പഴമക്കാർ അനുഭവത്തിലൂടെ മനസ്സിലാക്കിയിരുന്നു. അതാവാം പത്താമുദയത്തിന് പത്തു തൈയെങ്കിലും നടണമെന്ന് പണ്ടുള്ളവർ പറഞ്ഞിരുന്നതും. ദക്ഷിണായന രേഖയിൽ നിന്ന് സൂര്യന്റെ വടക്കോട്ടുള്ള യാത്രയായ ഉത്തരായണത്തിനിടെ ഭൂമധ്യരേഖയ്ക്ക് നേരെ മുകളിൽ വരുന്ന ദിവസം, രാവും പകലും തുല്യമായി വരുന്ന ഈ ദിവസമാണ് പത്താമുദയമായി ആഘോഷിക്കുന്നത്. ഭാരതീയ ജ്യോതിഷപ്രകാരം മേടം സൂര്യന്റെ ഉച്ചരാശിയാണ്. അതുകൊണ്ട് തന്നെ മേടം പത്ത് എന്നത് അത്യുച്ചവും മേടം പത്ത് കഴിഞ്ഞാൽ അത്യുച്ചത്തിൽ നിന്നുള്ള ഇറക്കവുമാണെന്നാണ് വിശ്വാസം. വിത്തിറക്കലും തൈനടലുമെല്ലാം സൂര്യന്റെ യാത്രകളും ഞാറ്റുവേലകളുമെല്ലാം നോക്കി ചിട്ടപ്പെടുത്തിയിരുന്ന പഴമക്കാരുടെ തികച്ചും പ്രായോഗികമായ തീരുമാനവും നൂറ്റാണ്ടുകളായി പിന്തുടരുന്ന കൃഷി അറിവുകളുടെ കുളിർമയുമാവാം പത്താമത്തെ ദിവസം തൈകൾ നടാനുള്ള ഏറ്റവും നല്ല ദിവസമായി തീർച്ചപ്പെടുത്തിയതും അതിന് പത്താമുദയം എന്ന പേര് നൽകിയതും. ഇതൊക്കെ വെറും ആചാരവും വിശ്വാസവും എന്നതിനൊക്കെ അപ്പുറം മണ്ണും മഴയും വിളവുമെല്ലാം അറിയുന്ന പഴമക്കാരുടെ അനുഭവ പാഠങ്ങളായിരുന്നു എന്നും നാം അറിയണം.
കഥകൾ തേടിയുള്ള ഞങ്ങളുടെ യാത്ര ഞങ്ങൾ തുടരുന്നു. നിങ്ങളും ഒപ്പമുണ്ടാവണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണമെന്നും അഭ്യർത്ഥിക്കുന്നു.